അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വീട് മാറാൻ. ഒരാഴ്ചയായി എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇയാളിങ്ങനെ ഇപ്പോൾ സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെക്കുകയും പുറത്തേക്ക് വെക്കുകയും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഒക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചാണ്. പുറത്തേക്ക് വെച്ചിട്ട് തന്നെ കുറേ ദിവസങ്ങളായി. അപ്പോൾ വീട് മാറിയിട്ടോ, മിനിയാന്നാണ് വീട് മാറിയത്. അപ്പോൾ ഉമ്മയുടെ ബഹളത്തിൻ്റെ ഇടയിൽ വീട് മാറി വീഡിയോ ഒന്നും ഞാൻ ഇട്ടില്ല കേട്ടോ. അപ്പോൾ ആ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സാധനങ്ങൾ ഇങ്ങനെ പുറത്തിരിക്കണതും ഒക്കെ. പക്ഷെ സാധനങ്ങളിങ്ങനെ പുറത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. ഇയാളിങ്ങനെ ഉമ്മയുടെ ഈ സംസാരം ഇതൊക്കെ കൂടിയിട്ട് പക്ഷി ഇങ്ങനെ ഒരു വ്യക്തിയാണത്ര. അപ്പം എല്ലാവരും പറയുന്നുണ്ട് അതിൻ്റെ ഭാര്യയും മക്കളൊക്കെ പോയത് ഇതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ്. മുപ്പത് വർഷമായി പോയിട്ട് ആളൊറ്റക്കാണ് ജീവിക്കണതെന്നൊക്കെ. അപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചിരിക്കണ് അയാൾ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ പിന്നെ ഇനി മാറ്റം വന്നോന്നൊക്കെ വിചാരിച്ച് വെള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുന്നാണ്, അതിനുള്ള സൗകര്യം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മൂന്ന് ലെങ്ത്ത് പൈപ്പൊക്കെ വാങ്ങിയിട്ട് ഞാൻ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ചെയ്ത് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കക്ഷി കടയിൽ പൈസ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അവിടെ സാ പ്ലംബിങ് സാധനങ്ങളൊക്കെ അവിടെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിയത്, ഞാൻ പൈസ കൊടുത്തോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത് പൈസ കൊടുക്കല്ലാണ്ടൊന്നല്ല, അതങ്ങനെയാണ്. ഈ ഇരുപത്തേഴായിരം പോലെ സക്കാത്ത് പോലും കൊടുക്കില്ല. ഞങ്ങളോടുണ്ടായിരുന്നു ഞങ്ങൾക്ക് സക്കാത്ത് പൈസ അങ്ങനെ ഒന്നും തന്നില്ല. പാവപ്പെട്ടവരോടുണ്ടല്ലോ ഒരു കരുണ കാണിക്കുക. ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ്, ഒരു ചിലവുമില്ല, ഭാര്യക്കും കുട്ടികൾക്കും ചിലവിന് കൊടുക്കണ്ട, അത് അവരെ വീട്ടിലാണ്. പക്ഷേ അങ്ങനെ ചെയ്യില്ല. പടച്ചോൻ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും ഞങ്ങളവരെ മുന്നിലെത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പക്ഷെ ആ പരീക്ഷണത്തിൽ ഈ കക്ഷി തോറ്റു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട് ഒഴിയണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഈ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങിയാണ്ട് നിന്നു. അപ്പോൾ അത് പുറത്തിറങ്ങിപ്പോയി പോരാ, നിങ്ങൾ വീട് മാറിത്തരും, ഞാൻ പോലീസിനെ വിളിക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ പോലീസിനെ വിളിച്ചോളി. അതിന് മുന്നേ തന്നെ എൻ്റെ അടുത്ത് മഞ്ചേരി മഞ്ചേരിയുള്ള എസ് ഐ സാറിൻ്റെ നമ്പറൊക്കെ ഉണ്ട്, അടുത്ത് കാണിച്ചു കൊടുത്തു. ഞാനും വിളിക്കാം, നിങ്ങൾ മാത്രമായിട്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളൊന്ന് വരട്ടി നോക്കിയതാണ്, ഞങ്ങൾ വീട് ഒഴിഞ്ഞ് തരൂലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇവിടെ പള്ളി കമ്മിറ്റിയുള്ളവരെല്ലാവരും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് അവരൊക്കെ തന്നെയാണ്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി കമ്മിറ്റിത്തെ അവിടുത്തെ ഉസ്താദിൻ്റെ വീട്. അപ്പം അവരെ കൂടിയാണ് ഞങ്ങൾക്കിപ്പോൾ ഒരു വേറൊരു ഉസ്താദിൻ്റെ വീട് ശരിയാക്കി തന്നത്. അപ്പോൾ ഉമ്മാക്ക് സുഖമില്ലാത്തതും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് അവർ വീട് തന്നത്. അപ്പം അഡ്വാൻസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഒരു കുറഞ്ഞ വാടകയിലാണ്.
അപ്പോൾ കുഴപ്പമില്ലാത്തൊരു വീട്. വീട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇടാൻ വൈകിട്ടോ, ആകെ അലങ്കോലമായി കിടക്കുകയാണ് വീടിൻ്റെ അകമൊക്കെ. അപ്പോൾ ഉമ്മക്ക് വയ്യാത്ത കാരണം ആകെ അലങ്കോലമായിപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ.
ഞാൻ അങ്ങനെ തന്നെയാണല്ലോ. ആ ആദ്യം.
അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കി വെച്ചിട്ടില്ല, എനിക്കതിനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെ ഈ ബഹളവും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ഒരുവിധം അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ വീട് ശരിക്കും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഞാൻ നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, കൂട്ടുകാരെ നിങ്ങളെ ബോറടിപ്പിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് ചെയ്യാനുള്ളൊരു മൂഡിലല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം ഒന്ന് ഒരു ശാന്തമായിട്ട് കഴിയുമെങ്കിൽ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിൽ ഉള്ളിൽ വിറകടുപ്പല്ല കേട്ടോ, ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യാനുള്ള സ്പേസാണ്. എന്നാലും സൗകര്യമുണ്ട് അവിടത്തെക്കാട്ടിലും. പാത്രം കഴുകാനുള്ള സിങ്കും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെയും പൈപ്പ് ലൈൻ വെള്ളം തന്നെയാണ് കുടിക്കാൻ. ഞാൻ നിന്നിരുന്ന കടയിലെ ഇക്കാൻ്റെ വീട് ഇവിടെ അടുത്താണ്. അവരെ വീട്ടിൽ നിന്നാണ് കേട്ടോ വെള്ളം എടുക്കാൻ പോവുക. അവരെ വീട്ടിൽ നിന്ന് വെള്ളം. അപ്പോൾ ആ വീട്ടിൽ താമസിക്കുമ്പം ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നീ എൻ്റെ വീട്ടിൽ വന്നിട്ട് വെള്ളം എടുത്തോ എന്നൊക്കെ പറയുമ്പോൾ അവർ അവരെ ഹോട്ടലിലത്തെ തറവാട്ടിലത്തെ കിണറ്റിൽ നിന്ന് ഇത്രയും ദൂരമാണ് ഒരു വെള്ളം എത്തിക്കണത്. റോട്ടിൽ കൂടെയൊക്കെ വീടിൻ്റെ വീട്ടുള്ളിൽ കൂടെയൊക്കെ പൈപ്പ് ഇട്ടിട്ട് ആണ് അവർ താമസിക്കണ വീട്ടിൽ കിണറില്ല കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ടൊരു കുടം വെള്ളം എടുത്തുകൊണ്ട് വരിക, അങ്ങനെ അവിടുന്ന് വെള്ളമൊക്കെ എടുത്തിട്ട് വരും. പിന്നെ സാധാ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം തന്നെയാണ്. ടാങ്കുണ്ട്, ഓട്ടോമാറ്റിക് വെള്ളം കയറും, നമ്മൾ നിറച്ചിടൊന്നും വേണ്ട. പിന്നെ ഇനി രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ചിലപ്പോൾ വെള്ളം വരാത്ത ദിവസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണമെങ്കിൽ ഡ്രമ്മിൽ വെള്ളം നിറച്ച് വെക്കാം. അപ്പോൾ ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂം സൈഡിൽ പുറത്താണുള്ളത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഒരു റൂം, ഹാള്, ഒരു സിറ്റ് ഔട്ട്, വഴി സൗകര്യമുണ്ട്. അത് കുഴപ്പമില്ല കേട്ടോ. ഇത് കുറേ മുന്നേ കാലിയായിട്ട് കിടക്കുകയായിരുന്നു അത്രേ. പക്ഷെ അറിയില്ല, ഞാൻ അങ്ങോട്ടൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് അറിയത്തില്ലായിരുന്നു വീട്. അപ്പോൾ കടയത്തെ കട ഓണർ പറഞ്ഞത് പിന്നെ നിങ്ങൾക്കത് സൗകര്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് പറയാതിരുന്നത്. ആളുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ വിചാരിച്ചു താഴെയാണെന്ന്. ഇതിന് മീതിയും റൂമുകളുണ്ട്. അപ്പോൾ സ്കൂളൊക്കെ ഇവിടെ അടുത്താണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾ താമസമുണ്ട് കേട്ടോ. അപ്പോൾ വെക്കേഷന് മേലെ റൂമിൽ ആളില്ല, അവർ നാട്ടിൽ പോയതാണെന്ന് വിചാരിക്കണം.
അപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇൻഷാ അള്ളാ ഒരു സമാധാനമായി. അപ്പം ഞാൻ വീഡിയോസ് ഇട്ടിരുന്നല്ലോ. അപ്പോൾ വീഡിയോസ് ഞങ്ങൾ നിന്നിരുന്ന കടയത്തെ ഓണറൊക്കെ കാണുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഒരു എല്ലാ ഓരോരുത്തർ കാണാറൊക്കെ ഉണ്ട്. നാട്ടിലും എല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്മാവന്മാർക്ക് ഒക്കെ നാലും, മൂത്ത അമ്മാവന് നാല് മക്കൾ, രണ്ടാമത്തെ അമ്മാവനും നാല് മക്കളാണ്, മൂന്നാമത്തെ അമ്മാവന് രണ്ട് പെൺകുട്ടികൾ, ചെറിയ അമ്മാവന് ഒരു മോള്. അപ്പോൾ ഇവർ മക്കളൊക്കെ വീഡിയോസ് കാണാറുണ്ട് എന്നുള്ളത് മനസ്സിലായി, കമൻറ്റിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഓരോരോ കമൻറ്റൊക്കെ കാണുമ്പോൾ ഇപ്പോൾ എൻ്റെ ചാനൽ വീഡിയോസ് ഒരുവിധ നാനാ ഭാഗത്തൊക്കെ കിട്ടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ കുറേ പേര് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ നാട്ടിൽ പോയപ്പോൾ എന്നെ യൂട്യൂബിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ യൂട്യൂബിലുണ്ടോയെന്നൊക്കെ ചോദിച്ചെൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ വീഡിയോസ് കാണുന്നുണ്ട്. Day in my life കാ വീഡിയോസ് കാണുന്നവരൊക്കെ ഏകദേശം അങ്ങനെയുള്ളവരൊക്കെ അത് കാണാൻ കിട്ടുള്ളൂ. അല്ലാത്തവർ സിനിമ പാട്ട് വെറും സിനിമ കാണുന്നവരൊന്നും പിന്നെ ഈ സാധാരണ വീട്ടമ്മമാരെ വീഡിയോസ് കാണില്ലല്ലോ. പിന്നെ കുറേ യൂട്യൂബർമാർ തന്നെ സാധാരണ വീട്ടമ്മമാർ ഇതേപോലെ യൂട്യൂബർമാരുണ്ടല്ലോ, അവരൊക്കെയാണ് വീഡിയോസ് നമ്മളെ വീഡിയോസ് കാണുന്നത് കേട്ടോ. കുറച്ച് പേര് ഹെൽപ്പ് വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ നമ്പറൊന്നും പബ്ലിക്കായിട്ട് വെക്കുന്നില്ല. അപ്പം എൻ്റെ മോനുണ്ട് കേട്ടോ എൻ്റെ ഒക്കത്ത്, ഞാൻ അവൻ്റെ അടുത്താണ് അവരോട് പറഞ്ഞത്, അവൻ ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ കുട്ടികളെ കൂടുതൽ വീഡിയോസിലേക്ക് വലിച്ചേക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ടാണ് വീഡിയോ ഇടുന്നത്, അവന് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മഴ പെയ്തില്ല മക്കളെ, നല്ല മഴ കിട്ടിയിട്ട് അവിടെ മഞ്ചേരി ഭാഗത്തൊക്കെ നല്ല മഴ കിട്ടി. മഞ്ചേരി ഭാഗത്താണ് ഞാനുള്ളത്. അപ്പോൾ നല്ല മഴ കിട്ടിട്ടോ. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉച്ചയൊക്കെ കഴിഞ്ഞ് കറണ്ട് വന്നത്. അപ്പോൾ മോന് പകൽ ചില ദിവസത്തിൽ നേരം ഉറങ്ങാറുണ്ട്. അപ്പോൾ ഇന്ന് നേരത്തെ ഉറക്കം വന്നു. പിന്നെ പകലൊക്കെ ഉമ്മാൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പുറത്ത് സിറ്റൗട്ടിൽ കയറി ഇരിക്കുകയാണ്, റോഡ് വക്കല്ലേ. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ഓരോന്ന് വിളിക്കും ചോദിക്കുകയൊക്കെ അപ്പോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി ഇടയ്ക്ക് പറയും ഞങ്ങളടുത്ത് കൊണ്ടാക്കി തന്നാളെ, അങ്ങനെയൊക്കെ ഒരു പറച്ചിലാണ്. അസുഖം വന്നു കഴിഞ്ഞാൽ എവിടെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞാൻ തന്നെ എങ്ങനെ ജീവിക്കണമൊക്കെ അറിയില്ല പറഞ്ഞിട്ടോ മൂത്ത മൂന്നാമത്തെ ആങ്ങള. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊന്നും കാര്യമില്ല, എന്തപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ടാ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ഉമ്മ ഉറങ്ങാത്തതുകൊണ്ട് എനിക്കും ഉറങ്ങാൻ കഴിയില്ല. ഈ വർത്താനം ബഹളവും ഈ തെറി പറച്ചിലല്ലേ.
അതിൻ്റെ ഇടയിൽ അടുത്തൂടെ എങ്ങാനും പോയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വരല്ലേ എന്ന് പറയും, എന്നെ തൊടല്ലേ, എൻ്റെ അടുത്തോട്ട് വരല്ലേ, അങ്ങനെയൊക്കെ ആക്രോശിക്കും. ചിലപ്പോൾ രണ്ട് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അതിപ്പോൾ നമ്മളമ്മമാരല്ലേ, പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു വിധേനൊക്കെ ഒരു തരത്തിലങ്ങ് നടക്കും ഒഴിഞ്ഞു മാറിയിട്ട്. പിന്നെ അതിൻ്റെ മുഖത്തോട്ട് നോക്കിയാൽ അന്ന് വേഷമായി. മുഖത്തോട്ട് നോക്കാൻ പാടില്ല. നമ്മളൊന്ന് സൂക്ഷ്മതയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ ആൾക്ക് ദേഷ്യം പിടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാം സമാധാനമായിട്ട് നല്ലൊരു വീഡിയോസ് ഇടാനുള്ള ഒരു മൂഡിലൊന്നല്ല ഞാൻ, പക്ഷേ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞാവടിനെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഓരോരോ വർക്ക് പണികൾ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ സാധനങ്ങൾ എടുത്തുവെക്കലും ഒക്കെയാണ്. അപ്പോൾ അതിനിടയിൽ വൈകിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഓ റന്നൂസ് എൻ്റെ ഒക്കത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചെറിയൊരു നിഴൽ കാണാം. അപ്പോൾ കുട്ടികളെ വീഡിയോസ് വീഡിയോസിലേക്ക് വല്ലാണ്ട് വലിച്ചേക്കണ യൂട്യൂബേഴ്സ് യൂട്യൂബിനും ഇഷ്ടമല്ല. കുട്ടികളെ ഇതിലേക്ക് വലിച്ചേക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും ഉത്തമം. വല്ലപ്പോഴൊക്കെ ഒരു വീഡിയോ ഇടുക എന്നല്ലാതെ. അപ്പോൾ അവനെ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിഴൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവന് ഷർട്ട് ഇട്ടിട്ടില്ല, അപ്പോൾ അതാണ് വീഡിയോസിൽ കാണിക്കാത്തത്. ഇനി വീഡിയോ എടുക്കാൻ തുടങ്ങും ചെയ്തു. പിന്നെ ഇങ്ങനെ ഓരോ പാട്ട് പാട്ടായിട്ട് എടുക്കുമ്പോൾ കുറേ എഡിറ്റ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ നമ്മളീ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ കുറച്ച് ഇറക്കുന്നുണ്ടല്ലോ, അതന്നെ ഏറ്റവും വലിയ സന്തോഷം. കൂട്ടുകാരെ, പകുതി ഒരു എന്താ പറയുക ഒരു ആശ്വാസം. ഉമ്മ ഒന്ന് മരുന്ന് കഴിച്ചിട്ട് കിട്ടിയാൽ മതി, മരുന്ന് കഴിച്ച് തുടങ്ങിയാൽ മതി. കൂടുതൽ അങ്ങനെ ഒരു അയൽവാസികളോ താത്തമാരൊന്നും കിട്ടിയിട്ടില്ല. ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കാനും മരുന്ന് കഴിക്കാനൊക്കെ പുറത്തുനിന്നൊരു സപ്പോർട്ടായിട്ട് ഏതെങ്കിലും ഒരു താത്തമാരൊക്കെ ഉണ്ടെങ്കിൽ എനിക്കതൊരു ഏറ്റവും വലിയ ആശ്വാസം. അപ്പോൾ ഇവിടെ അടുത്തടുത്ത വീടുകളൊന്നും ഞാനങ്ങനെ പരിചയമായിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോക്ക് അസ്സലാമു അലൈക്കും.